ഇംഗ്ലണ്ടിൽ നിന്ന് അമേരിക്കയിലേക്ക് കുടിയേറിയൊരു മനുഷ്യൻ കുറേ നാൾ കഴിഞ്ഞപ്പോൾ ക്യൂബയിലേക്ക് താമസം മാറ്റി. ഏറെ നാൾ കഴിയുന്നതിന് മുമ്പ് ക്യൂബയിൽ ആഭ്യന്തര യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു. സ്പാനിഷ് ഗവൺമെൻറ് ഈ മനുഷ്യൻ തങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന ഒരു ചാരനാണെന്ന് സങ്കല്പിച്ച് അദ്ദേഹത്തെ മിലിറ്ററി കോടതിയിൽ വധശിക്ഷയ്ക്ക് വിധിക്കുകയുണ്ടായി. സ്പാനിഷ് ഭാഷയിലായിരുന്നു കോടതിയിൽ വിസാരം നടന്നത്. അതുകൊണ്ട് ഇദ്ദേഹത്തിന് അവിടെ പറഞ്ഞതൊന്നും മനസ്സിലായില്ലെങ്കിലും തന്നെ വധിക്കുവാൻ വിധിച്ചിരിക്കുന്നുവെന്ന് ഗ്രഹിച്ചു. ജയിലിൽ കിടന്നുകൊണ്ട് അമേരിക്കയുടെയും ഇംഗ്ലണ്ടിൻ്റെയും നയതന്ത്ര പ്രതിനിധികളെ തൻ്റെ നിരപരാധിത്വം തെളിയിച്ച് പരാതികൾ അയച്ചു. അതിൻ പ്രകാരം നയതന്ത്ര പ്രതിനിധികൾ സ്പാനിഷ് സർക്കാരിനോട് ആ മനുഷ്യനെ വധിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുവെങ്കിലും മിലിറ്ററി മേധാവിയുടെ ശാഠ്യപ്രകാരം അദ്ദേഹത്തെ വധിക്കുവാൻ തന്നെ തീരുമാനിച്ചു. ഇദ്ദേഹത്തെ വധിക്കുവാൻ നിശ്ചയിച്ച ദിവസം കൊലക്കളത്തിലേക്ക് ഇദ്ദേഹത്തെ കൊണ്ടുപോയി. വെടിവെക്കുവാൻ എല്ലാ ഒരുക്കങ്ങളും ചെയ്തു. കറുത്ത തുണി കൊണ്ട് ഈ മനുഷ്യൻ്റെ മുഖം മറച്ച് വെടിവെക്കാൻ തയ്യാറായ സമയം അമേരിക്കൻ പ്രതിനിധികളും ഇംഗ്ലണ്ടിൻ്റെ പ്രതിനിധികളും കുതിരപ്പുറത്ത് വന്ന് അമേരിക്കയുടെയും ഇംഗ്ലണ്ടിൻ്റെയും ദേശീയ പതാക കൊണ്ട് ഈ മനുഷ്യനെ മൂടി. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ ഈ മനുഷ്യനെ വെടിവെക്കുക. വെടിവെച്ചാൽ അമേരിക്കയുടെയും ഇംഗ്ലണ്ടിൻ്റെയും ദേശീയ പതാകയ്ക്ക് വിള്ളൽ വീഴും എന്ന കാരണത്താൽ പട്ടാളക്കാരൻ വെടിവെക്കാൻ ഭയപ്പെട്ടു. പാപത്തിന് ശിക്ഷയായ മരണത്തിൽ നിന്ന് നമ്മളെ വിടുവിക്കാൻ യേശുക്രിസ്തുവിന് മാത്രമാണ് കഴിയുന്നത്. യേശുക്രിസ്തുവിൻ്റെ രക്തം കോട്ടയായുള്ളിടത്ത് ശത്രുവായ സാത്താൻ ഒന്നും ചെയ്യാൻ സാധിക്കുന്നതല്ല. കാരണം സകല ചരാചരങ്ങളുടെയും സൃഷ്ടാവായ ദൈവം നമുക്ക് വേണ്ടി ജീവനെ കൊടുത്തു. തൻ്റെ രക്തം നമുക്ക് വേണ്ടി ക്രൂശിൽ ചൊരിഞ്ഞു. യേശുക്രിസ്തുവിൻ്റെ രക്തത്തിന് യാതൊരു കളങ്കവും ഇല്ലായിരുന്നു. അപ്രകാരമുള്ള രക്തത്താലാണ് കർത്താവ് നമ്മെ വിലയ്ക്ക് വാങ്ങിയത്. അതിൽ കവിഞ്ഞൊരു വില ദൈവത്തിന് കൊടുക്കാനില്ലായിരുന്നു. ഏറ്റവും ശ്രേഷ്ഠമായതും വിശുദ്ധമായതും ഉത്തമം ആയതിനാലാണ് യേശുക്രിസ്തു രക്തത്തിന് പ്രത്യേകതയുള്ളത്. വെളിപ്പാട് പുസ്തകത്തിൽ നിന്ന് യേശുക്രിസ്തു രക്തത്താൽ മുദ്രയിടപ്പെട്ട വിശുദ്ധന്മാരെ പറ്റി നാം വായിക്കുന്നുണ്ട്. യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ മുദ്രയിടപ്പെട്ടവർക്ക് അവിടുന്ന് കൂടാരമായിരിക്കുമെന്ന് എഴുതിയിട്ടുണ്ട്. ഇത് യേശുക്രിസ്തുവിൻ്റെ രക്തത്താലുള്ള സുരക്ഷിതമായ അവസ്ഥയാണ് കാണിക്കുന്നത്. 91-ാം സങ്കീർത്തനത്തിൽ ഇങ്ങനെ വായിക്കുന്നുണ്ട്, അത്യുന്നതന്റെ മറയിൽ വസിക്കുകയും സർവശക്തന്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്നവൻ യഹോവയെക്കുറിച്ച് അവൻ്റെ സങ്കേതവും കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവമെന്ന് പറയുന്നു. അവൻ നിന്നെ വേട്ടക്കാരൻ്റെ കണിയിൽ നിന്നും നാശകരമായ മഹാമാരിയിൽ നിന്നും വിടുവിക്കും. തൻ്റെ തൂവലുകൾ കൊണ്ട് അവൻ നിന്നെ മറയ്ക്കും. അവന് ചിറകിൻ കീഴിൽ നീ ശരണം പ്രാപിക്കും. ഈ ലോകം നമുക്ക് സുരക്ഷിതമല്ല. ശത്രുവിൻ്റെ എല്ലാ ശക്തികളിൽ നിന്നും വിടുതൽ ലഭിക്കുവാൻ കർത്താവിൻ്റെ രക്തത്തിൽ മറഞ്ഞുകൊള്ളുക.
ദൈവത്തിൻ്റെ കരുണയിലും സ്നേഹത്തിലും ആശ്രയിച്ചുകൊണ്ട് നിത്യതയ്ക്കായി ഒരുങ്ങുമ്പോൾ മരുഭൂമി യാത്രയെങ്കിൽ കർത്താവ് നമ്മുടെ സംരക്ഷകനായിരിക്കും.